ഹായ്, ഇന്ന് നമുക്ക് കോട്ടയം സ്റ്റൈലിലെ ഒരു കപ്പ ബിരിയാണി നോക്കാം. ബീഫും കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ കപ്പ ബിരിയാണി? നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. കിലോ ബീഫുണ്ട്, എല്ലോട് കൂടിയതാണ്. അത് കട്ട് ചെയ്ത് ക്ലീനാക്കി നന്നായിട്ട് വൃത്തിക്ക് വെള്ളം വാലാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. നമ്മളിത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് കുക്കറിലോട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിനൊക്കെ ടേസ്റ്റ് വെളിച്ചെണ്ണയാണ്. ഒരു കുടം വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചതാണ്. നമുക്കത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. തണ്ട് കറിവേപ്പില. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വരുമ്പോൾ ഇതിലോട്ട് ഒരു വലിയ സവോളയും ഒരു 20 ചെറിയ ഉള്ളിയുമാണ്, അത് നമുക്കിട്ട് കൊടുക്കാം. സവോള വഴന്ന് വരുന്നുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3 സ്പൂൺ മല്ലിപ്പൊടി, ഒരു 3 സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു അര സ്പൂൺ ഗരം മസാല, പട്ട, ഗ്രാമ്പു, പെരിഞ്ജീരകം, ഏലക്ക എല്ലാം കൂടെ പൊടിച്ചെടുത്തതാണ്. ഇതിൻ്റെ പച്ചമണം പോകുന്നതിന് വരെ നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കണേ. മസാലയുടെ ആ കുത്തമണം എല്ലാം മാറിക്കിട്ടണം. നമ്മുടെ മസാലയൊക്കെ ഇപ്പം നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഇനി വെള്ളം വാലാൻ വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് എല്ലോട് കൂടിയതാണേ. ഇനി നമുക്ക് ബീഫിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഇതിപ്പം നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് സമയം ഒരു 10 മിനിറ്റ് നേരം ഇങ്ങനെ തുറന്ന് തന്നെ വെച്ച് ഇതിൽ വെച്ച് ഇളക്കണം. അപ്പോൾ ആ വെള്ളമയമൊക്കെ ഇച്ചിരി വലിയ, അല്ലെങ്കിൽ നമ്മൾ കുക്കറെ വെച്ച് വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഒരുപാട് വെള്ളം ഉള്ള പോലെ തോന്നും. അപ്പോൾ കുറച്ച് നേരം ഒരു 10 മിനിറ്റ് നമ്മളിങ്ങനെ തന്നെ വേവിച്ചിട്ട് പിന്നെ വിസിലിടുന്നതാണ് നല്ലത്. ഇപ്പം ഇത് ആവിയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് വിസിലിടാം. ഇനി ഇത് 2 വിസിൽ വരുന്നവരെ നമുക്കിത് വേവിക്കാം. ഫ്ലെയിം കൂട്ടി ഒരു വിസിലും ഫ്ലെയിം കുറച്ച് ഒരു വിസിലും വരെ നമുക്ക് വേവിച്ചെടുക്കാം ബീഫ്. നമ്മളിനിയും കപ്പ ബിരിയാണിയിലേക്ക് തേങ്ങ വറുത്ത് ഇടുന്നുണ്ട്. അതിനുവേണ്ടി ഒരു സ്പൂൺ വെളിച്ചെണ്ണ. എണ്ണ ചൂടാകുമ്പോൾ ഇതിലോട്ടൊരു 1/4 സ്പൂൺ പെരിഞ്ജീരകം. പെരിഞ്ജീരകം ചൂടായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും 6 സ്പൂൺ ചിരകിയ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ തീയിൽ ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ നമുക്ക് വറുത്തെടുക്കാം. ഇതിലേക്ക് ഒരു 6 ചെറിയ ഉള്ളി. ഇത് തീ കുറച്ച് നമുക്ക് ഗോൾഡൻ കളർ ആകുന്നത് വരെ വറുത്തെടുക്കാം. തേങ്ങ ഇപ്പം നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് തണുത്തിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കാം. നമുക്ക് കപ്പ വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് വെച്ച കപ്പയാണ്. ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ നുറുക്കിയെടുത്തതാണ്. നമുക്കിനി ഇത് വെള്ളത്തിലോട്ട്, വെള്ളം ഇപ്പം തിളച്ചിട്ടുണ്ട്, വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് കപ്പ വേകാൻ വെക്കാം. ഇവിടെ എയറൊക്കെ പോയിട്ടുണ്ട്. നമ്മുടെ ബീഫ് ഇപ്പം റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുക്കറിൽ 10 മിനിറ്റ് തുറന്ന് വേവിച്ചിട്ടും കണ്ട് ഇത്രയും ചാറ് വന്നിട്ടുണ്ട്. ഈ ചാറ് നമ്മുടെ കപ്പയ്ക്ക് ആവശ്യമാണ്. ഇത്രയും ചാറ് മതി. ബീഫ് ഇനി നമുക്ക് വെന്തോന്ന് നോക്കാം. നമ്മളിങ്ങനെ പിച്ചി എടുക്കുമ്പം മുറിയുന്ന ഒരു ഭാഗമായിരിക്കണം. വേവ് കണക്കായിട്ടുണ്ട്. നമ്മുടെ കപ്പ ഇപ്പം തിളച്ചിട്ടുണ്ട്. എനിക്കിവിടെ കിട്ടുന്ന കപ്പ ചിലപ്പം നല്ലതാകും, ചിലപ്പം മോശമാകും. പ്രാർത്ഥിച്ചുകൊണ്ടാണ് ചെയ്ത് നല്ല കപ്പയാന്ന് തോന്നുന്നു ഇന്നത്തെ. നമ്മുടെ കപ്പ ഇപ്പം നന്നായിട്ട് വെന്ത് തിളച്ചിട്ടുണ്ട്. നമുക്കിന്നിനിയും ഊറ്റിയെടുക്കാം. ഇപ്പം ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുക്കണം. ഉപ്പിട്ടിട്ട് ഉപ്പെല്ലാ സൈഡിലോട്ടുമൊക്കെ ആകാൻ വേണ്ടിയാണ്. ഇനി ഇതിലായിട്ട് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ചാറും ബീഫോട് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിങ്ങനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി ഈ ബീഫിൻ്റെ മുകളിലോട്ട് നമ്മൾ തേങ്ങ വറുത്ത് പൊടിച്ചതാണ്, അതിട്ട് കൊടുക്കാം. എന്നിട്ടിത് ചെറിയ തീയിൽ ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ കപ്പ ബിരിയാണി ഇപ്പം നല്ല സെറ്റായിട്ടുണ്ട്. നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനിയും ഇത് നമുക്ക് നന്നായിട്ട് ഈ ഒരു തടി തവിക്ക് ഇളക്കി കൊടുക്കാം. ഇനി അടിയിൽ നിന്ന് കപ്പ ഇങ്ങനെ മുകളിലോട്ട് ഇളക്കി ഇളക്കി ബീഫുമായിട്ട് മിക്സ് ചെയ്യണേ. ഇപ്പം നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. അധികം ലൂസൊന്നും ആയി പോയിട്ടില്ല. കണക്ക് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി പാലായിലും കോട്ടയത്തുമൊക്കെ നമ്മൾ ഈ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ ഈ ഇവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി കപ്പ ബിരിയാണി കഴിച്ചപ്പം നമുക്ക് അതിനകത്ത് ഈ സവോള കൊത്തി അരിഞ്ഞതും പച്ചമുളകും മല്ലിയിലയും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ആ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇതിൽ നമ്മൾ അതും കൂടി ഇടുന്നുണ്ട്. നമ്മളിത് നന്നായിട്ട് മിക്സ് എല്ലാം ചെയ്തു. എല്ലാം കഴിഞ്ഞിട്ട് ഇനി ഈ പച്ചമുളകും സവോളയും മല്ലിയിലയും കൂടി ഇങ്ങോട്ടിടാം. എന്നിട്ട് ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ തന്നെ ഇട്ടിട്ടങ്ങ് നമുക്ക് മൂടി വെക്കാം. പിന്നെ നമ്മൾ സെർവ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് മൊത്തം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇത് നല്ലൊരു കോട്ടയം സ്റ്റൈൽ കപ്പ ബിരിയാണിയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം.
നമ്മുടെ കപ്പ ബിരിയാണി ഇപ്പം റെഡി ആയിട്ടുണ്ട്. എനിക്ക് കപ്പ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വീട്ടിൽ എല്ലാവർക്കും കപ്പ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആണെങ്കിൽ എപ്പോഴും നാട്ടിൽ പോകുമ്പോൾ ഈ കപ്പ ബിരിയാണി കഴിക്കാറുള്ളതാണ്. നിങ്ങൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യണം. Hope you like this video. Thank you and bye bye. See you on the next video.